പ്രിയപ്പെട്ട നമ്മുടെ പ്രേക്ഷകർ, അതുപോലെ നമ്മുടെ കമ്പനിയുടെ കസ്റ്റമേഴ്സ്, നമ്മുടെ കമ്പനീൻ്റെ D M F H M H കമ്പനീൻ്റെ head office പ്രവർത്തിച്ചിരുന്ന ആ ഒരു ഓഫീസിലിരുന്നിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഞങ്ങളുടെ കമ്പനീൻ്റെ ഓഫീസ് ഇവിടെ നിന്ന് ഈ ഹബാബി ബിൽഡിങ്ങിൽ നിന്നും ചേഞ്ച് ലൊക്കേഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പുതിയ ഓഫീസ് പ്രവർത്തിക്കുന്നത് നിയർ പൊട്ടോട്ടോസ് ചപ്ര, അതിൻ്റെ പൊട്ടോട്ടോ ചപ്രൻ്റെ ബാക്ക് സൈഡിലായിട്ട്. മുൻപ് നമുക്കവിടെ ഒരു സ്റ്റോർ ഉണ്ടായിരുന്നു, അവിടെയാണ് ഇപ്പോൾ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതായത് ഉള്ളിച്ചപ്രൻ്റെയും പൊട്ടാറ്റോ ചപ്രൻ്റെയും സൈഡിലായിട്ടുള്ള ബിൽഡിങ്ങിൽ അവിടേക്ക് നമ്മുടെ ഈ കമ്പനീൻ്റെ ഓഫീസ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുൻപ് പ്രവർത്തിച്ചിരുന്ന ഹബാബി ബിൽഡിങ്ങിൽ തേർട്ടി സിക്സ് റൂം നമ്പറിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ സ്റ്റിക്കർ ഓൾറെഡി ഒട്ടിച്ചിട്ടുണ്ട്. ആ സ്റ്റിക്കർ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടം വരെ വരണം. പക്ഷേ അത് വരാതെ തന്നെ നിങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ ഓഫീസിൽ വരേണ്ട ആവശ്യമുള്ള ആളുകൾ, അവർക്ക് ഇതൊരു ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഓഫീസ് പ്രവർത്തിക്കുന്നത് കോൾഡ് സ്റ്റോറേജ് ഏരിയയിൽ നിയർ പൊട്ടോട്ടോ ചപ്ര, അതിൻ്റെ ബാക്ക് സൈഡിൽ ബക്രാവിൻ്റെ ഒക്കെ കണ്ടെയ്നറൊക്കെ നിർത്തിയിട്ട ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അതിൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങിലാണ്. ഓണിയൻ സ്റ്റോറേജിൻ്റെയും ഒക്കെ അടുത്തായിട്ടുള്ള ആ ഒരു ബിൽഡിങ്ങിൽ ആണ് ഇപ്പോൾ പുതിയ നമ്മുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സും നമ്മുടെ പ്രേക്ഷകരും എല്ലാവരുടെയും അറിവിലേക്കായി ഈ ഒരു ചെറിയ സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു സംഭവം, ഈ പുസ്തകം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കിയപ്പോൾ ഇതിൽ നമ്മുടെ പ്രിയപ്പെട്ട ഷെയ്ഖ് മുഹമ്മദും ദുബായിയുടെ ഭരണാധികാരിയും യു എ ഇയുടെ പ്രസിഡൻറ്റിൻ്റെയൊക്കെ ഈ His Highness Sheikh Mohammed celebrate fifty years of service to the U A E, അമ്പത് വർഷം പൂർത്തിയാക്കിയ ഒരു ഫോട്ടോ ഒക്കെ കാണാനായി. അപ്പോൾ ഈ പുസ്തകം ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ ശ്രദ്ധയിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് U A E success story in achieve quantum leap in government service, അവരുടെ വിജയ ആഘോഷങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു പുസ്തകമാണിത്. ഇത് ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കുക. International Chamber of Commerce news in U A E എന്നാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ബൈ the by, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ, യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ പേര് sanjari nine three seven nine. അതല്ല, ടിക്ടോക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ടിക്ടോക്കിൽ നമ്മുടെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ടിക്ടോക്കിലെ നമ്മുടെ I D Shihabuddin C P number one. Okay, thank you, bye.